ഹലോ ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ വേദയെ വീട്ടിലേക്ക് കൊണ്ടുവിടാനായിട്ട് തീരുമാനിക്കുകയായിരിക്കും. അപ്പോൾ അമ്മയാണെങ്കിലും ഭക്ഷണം ഉണ്ടാക്കി കൊടുക്കാനായിട്ട് ചെല്ലുന്ന സമയത്ത് വിക്രമാണെങ്കിലും പറയുമായിരിക്കും, വേണ്ടമ്മേ അമ്മ പോയി കിടന്നോ, ഇന്ന് ഞാൻ തന്നെ ഇവൾക്ക് ആഹാരം ഉണ്ടാക്കി കൊടുത്തോളാം എന്നൊക്കെ പറയും. എന്നിട്ട് പിന്നെ അമ്മയെ അങ്ങനെ ഉറങ്ങാനായിട്ട് പറഞ്ഞു വിട്ടതിന് ശേഷം വിക്രമാണെങ്കിൽ അടുക്കളയിലേക്ക് ചെന്ന് വേദയ്ക്ക് നൂഡിൽസൊക്കെ പെട്ടെന്ന് ഉണ്ടാക്കി കൊടുക്കുമായിരിക്കും. എന്നിട്ട് പിന്നെ രണ്ടുപേരും ഇരുന്ന് ഭക്ഷണം കഴിക്കുമായിരിക്കും. ആ സമയം വേദയാണെങ്കിൽ പഴയ കാര്യങ്ങളെല്ലാം ഇങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുകയായിരിക്കും. വിക്രം താലി കെട്ടിയ കാര്യവും എല്ലാം ഇങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുകയായിരിക്കും. ബൈക്കിൽ വന്ന കാര്യങ്ങളും എല്ലാം ഇങ്ങനെ ആലോചിച്ചുകൊണ്ട് ഭക്ഷണം കഴിക്കുകയായിരിക്കും. എന്നിട്ട് പിന്നെ വിക്രമാണെങ്കിലും ഭക്ഷണം കഴിച്ച് കഴിയുമ്പോൾ വേദ മതി എന്ന് പറയുന്ന സമയത്ത് എന്നിട്ട് എഴുന്നേൽക്കുമായിരിക്കും പ്ലേറ്റും കൊണ്ട്. ആ സമയം വിക്രമാണെങ്കിലും പറയും, വേണ്ട വേണ്ട, ഇന്ന് ഞാൻ തന്നെ എല്ലാം കഴിച്ച് ചെയ്തോളാം എന്നൊക്കെ പറഞ്ഞ് പ്ലേറ്റൊക്കെ എടുക്കുമായിരിക്കേ. എന്നിട്ട് പിന്നെ ബൈക്കിൽ കൊണ്ടുവിടുമായിരിക്കും വേദയെ. എന്നിട്ട് പിന്നെ വേദയുടെ വീട്ടിലെത്തിയിട്ട് സാറേ, ജഡ്ജി സാറേ ഇവിടെ ഇല്ലേ എന്നൊക്കെ പറഞ്ഞിങ്ങനെ അലറി വിളിക്കുകയായിരിക്കും. അവരെല്ലാവരും കിടന്നിട്ടുണ്ടാവും. അപ്പോൾ ഇങ്ങനെ സൗണ്ട് കേൾക്കുന്ന സമയത്ത് അവരെല്ലാവരും താഴേക്ക് വന്ന് ഇറങ്ങി നോക്കുമ്പോൾ വേദയെ അവിടെ നിർത്തിയിട്ട് വിക്രമായിരിക്കും അവിടെ നിൽക്കുന്നത്. എന്നിട്ട് വിക്രമാണെങ്കിലും പറയുമായിരിക്കും, നിങ്ങളുടെ മോളെ ഒരു പോറലില്ലാണ്ട് ഞാനിവിടെ കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി ഇനി ഇപ്പോൾ ഇതിപ്പോൾ രണ്ടാമത്തെ പ്രാവശ്യമാണ് ഞാനിപ്പോൾ ഇങ്ങോട്ട് വരുന്നത്. ഇനി നിങ്ങളുടെ മോളെ ഇവിടെ എവിടെയെങ്കിലും കെട്ടിയിടോ എന്തെങ്കിലുമൊക്കെ ചെയ്തോ, ഇല്ലെങ്കിൽ ഇനി അവൾ പോകാൻ ചാൻസ് ഉണ്ട് എന്നൊക്കെ പറയുമ്പോൾ ശ്രീകാന്തിന് ദേഷ്യം വരികയായിരിക്കും. ഡാ എന്ന് പറഞ്ഞ് അടിക്കാനൊക്കെ പോവുമായിരിക്കേ. ആ സമയം വിക്രമാണെങ്കിലും പറയും, ഓ അവസാനമായിട്ട് പോകുന്ന സമയത്തെങ്കിലും വഴക്കില്ലാതെ പോകാൻ സമ്മതിക്കില്ല എന്നൊക്കെ പറഞ്ഞിട്ട് അവിടെ വേദയെ വിട്ടിട്ട് പോവുമായിരിക്കും. എന്നിട്ട് ദാ ഒരു പോറലില്ലാണ്ട് നിങ്ങളുടെ മോളെ ഞാൻ ഏൽപ്പിച്ചിട്ടുണ്ട്, ഇനി നമ്മൾ കാണില്ല, ഗുഡ് ബൈ എന്നൊക്കെ പറഞ്ഞ് പോകുന്ന സമയത്ത് വേദയോട് വിക്രം സംസാരിക്കുകയായിരിക്കും. നിന്നെ ഞാൻ ഇനിയിപ്പോൾ ചിലപ്പോൾ ഒരുപാട് മിസ് ചെയ്യുമായിരിക്കും, എല്ലാം ഓരോ ഓർമ്മയിൽ തന്നെ ഉണ്ടാവും, ആ താലി കെട്ടിയതും എല്ലാം ഞാൻ ഇനിയിപ്പോൾ മറക്കാനൊന്നും പോകുന്നില്ല. നീ അവിടെ ഉണ്ടായിരുന്നപ്പോൾ എപ്പോഴും വഴക്കുണ്ടാക്കാൻ ഒരാളുണ്ടായിരുന്നു, അതെല്ലാം ഒരു ഓർമ്മയാണ്, എല്ലാം ഓർക്കാനൊരു സുഖമുള്ളൊരു ഓർമ്മ തന്നെ ആയിരുന്നു. എന്തോ അതൊക്കെ ഓർക്കുമ്പോൾ എനിക്ക് നിന്നോട് സ്നേഹമൊക്കെ ഒത്തിരി തോന്നുന്നുണ്ട് എന്നൊക്കെ ഇങ്ങനെ പറയുമായിരിക്കേ. എന്നിട്ട് പിന്നെ ഗുഡ് ബൈ, നിനക്ക് ഞാൻ ചേർന്ന ഒരാളെയല്ല, നീ എത്രയോ ഉയരത്തിലെത്തേണ്ട ആളാണ്, ഞാനൊരു ഗുണ്ടയാണ്, എൻ്റെ കൂടെ ജീവിക്കേണ്ട ഒരു കാര്യമില്ല നിനക്ക്, നിനക്ക് നിൻ്റെ വഴി എനിക്ക് എൻ്റെ വഴി എന്നൊക്കെ പറഞ്ഞ് അവിടുന്ന് വേദയോട് യാത്രയൊക്കെ പറഞ്ഞ് വിക്രമാണെങ്കിൽ ബൈക്കിൽ കയറി പോവായിരിക്കേ. എന്നിട്ട് പിന്നെ വേദയെ അച്ഛനാണെങ്കിൽ വാ മോളെ അകത്തേക്ക് വാ എന്നൊക്കെ പറഞ്ഞ് വിളിക്കുകയായിരിക്കും. അപ്പോൾ അച്ഛൻ എനിക്കൊരു കാര്യം പറയാനുണ്ടെന്ന് പറയുമ്പോൾ പറയുമായിരിക്കും അച്ഛൻ, ഇല്ല ഇപ്പൊന്നും പറയണ്ട, എല്ലാം നമുക്ക് സം പിന്നീട് സംസാരിക്കാം, നീ അകത്ത് കയറി എന്ന് പറഞ്ഞിട്ട് വേദയാണെങ്കിൽ വീട് ഫുള്ളിങ്ങനെ നോക്കുകയായിരിക്കേ. ആ സമയം അമ്മയാണെങ്കിലും ചോദിക്കുക, എന്താ മോളെ നീ വീട് ഇതുവരെ കണ്ടിട്ടില്ലാത്ത പോലെ എല്ലാം ഇങ്ങനെ നോക്കുന്നേ എന്ന് ചോദിക്കുമ്പോൾ വേദയാണെങ്കിലും പറയും, ഇന്ന് പന്ത്രണ്ട് മണി കഴിഞ്ഞ അച്ഛൻ്റെ പിറന്നാളെന്നെന്താ ആർക്കൊന്നും ഓർമ്മയില്ലേ, എന്താണ് ഒരു ഡെക്കറേഷൻസും ഇല്ലാത്തത്, അതാണ് ഞാൻ നോക്കിയത്, എന്നും നന്നായി ആഘോഷിക്കുന്നതല്ലേ എന്നൊക്കെ പറയുമ്പോൾ അമ്മയാണെങ്കിലും പറയുമായിരിക്കും, മോളില്ലാണ്ട് ഞങ്ങൾക്ക് എന്താ ആഘോഷമാണ് മോളെ, ഇനി നമുക്കെല്ലാം നല്ല രീതിക്ക് തന്നെ ആഘോഷിക്കാം.
ഇനിയിപ്പോൾ മോള് വന്നല്ലോ, ഇത്രയും ദിവസം ഇവിടെ മൊത്തത്തിൽ ഭയങ്കര സങ്കടമായിരുന്നു, മൊത്തത്തിൽ വീട് ഉറങ്ങിപ്പോയായിരുന്നു എന്നൊക്കെ പറഞ്ഞ് അമ്മ ഇങ്ങനെ സംസാരിക്കാൻ തുടങ്ങുന്ന സമയത്ത് അച്ഛനാണെങ്കിലും പറയുമായിരിക്കും, മതി, ഇനി പഴയ കാര്യങ്ങളൊന്നും പറഞ്ഞ് അവളെ വിഷമിപ്പിക്കണ്ട, അവളെല്ലാം ഒന്ന് മറന്നു വരട്ടെ, എന്തായാലും അവളിനിയിപ്പോൾ റെസ്റ്റ് എടുക്കട്ടെ, നാളെ ഇവിടെ തന്നെ ഉണ്ടല്ലോ, നമുക്ക് നാളെയൊക്കെ സംസാരിക്കാം, എൻ്റെ മോൾ എന്തായാലും റെസ്റ്റ് എടുക്കട്ടെ, മോളെന്താ ഒന്നും കഴിച്ചില്ലേ എന്ന് ചോദിക്കുമ്പോൾ വേദയാണെങ്കിലും ആ ഒരു ന്യൂഡിൽസ് ഉണ്ടാക്കി തന്നല്ലോ വിക്രം, ആ കാര്യമൊക്കെ ആലോചിക്കുകയായിരിക്കും. എന്നിട്ട് അമ്മയോട് പറയും, പത്മേ വേഗം അവൾക്ക് ഭക്ഷണം ഉണ്ടാക്കി കൊടുക്കുക എന്ന് പറയുന്ന സമയത്ത് വേദയാണെങ്കിലും പറയും, ഇല്ല അച്ഛാ ഞാൻ കഴിച്ചിട്ടാണ് വന്നത് എന്നുള്ള കാര്യം പറയുമായിരിക്കും. എന്നിട്ട് പിന്നെ പറയും, എന്നാൽ പിന്നെ എല്ലാവരും പോയി കിടന്ന് ഉറങ്ങ്, നമുക്ക് നാളെ നല്ല രീതിക്ക് അടിച്ച് പൊളിക്കാം നമ്മുടെ അച്ഛൻ്റെ ബർത്ത്ഡേ എന്നൊക്കെ പറഞ്ഞിട്ട് എല്ലാവരും കിടക്കാനായിട്ട് പോവായിരിക്കും. അതേസമയം വിക്രമാണെങ്കിൽ ബൈക്കിൽ വീട്ടിൽ പൊയ്ക്കൊണ്ടിരിക്കുന്ന സമയത്ത് ആ ഒരു പാർട്ടി പ്രവർത്തകൻ വിളിക്കുകയായിരിക്കും. എന്നിട്ട് എന്തായി കാര്യങ്ങളൊക്കെ, ഞാൻ തന്ന ഫയലൊക്കെ സേഫ് തന്നെയാണല്ലോ, എന്തായി, എന്തൊക്കെയുണ്ട് വർത്താനങ്ങൾ എന്നൊക്കെ പറഞ്ഞിങ്ങനെ വിളിക്കുകയായിരിക്കും. അപ്പോൾ ആ എല്ലാം സേഫാണ്, എന്നെ ഒരു കാര്യം ഏൽപ്പിച്ചാൽ പിന്നെ പറയേണ്ട കാര്യമില്ലല്ലോ എന്ന് അറിയാലോ എന്നൊക്കെ പറയുമ്പോൾ ആ അതെനിക്കറിയാം, എന്നാലും ഞാൻ വെറുതെ ഒന്ന് ചോദിച്ചു എന്നേ ഉള്ളൂ, എന്തായാലും മറക്കണ്ട, സമ്മേളനത്തിന് ആ വേദയും കൂട്ടിയിട്ട് വന്നേ മതിയാകൂ എന്നൊക്കെ പറയുമായിരിക്കും. അപ്പോൾ വിക്രമാണെങ്കിലും ഒന്നിങ്ങനെ ആലോചിക്കുകയാണ്. എന്നിട്ട് പിന്നെ ഫോൺ കട്ട് ചെയ്യുകയാണ്. എന്നിട്ട് പിന്നെ മനസ്സിൽ ആലോചിക്കുകയാണ്, വേദയുടെ കാര്യം പറഞ്ഞാലോ, ആ വേണ്ട, ഇനിയിപ്പോൾ നാളെ എന്തായാലും പറയാം എന്നൊക്കെ പറഞ്ഞ് ഫോൺ കട്ട് ചെയ്തിട്ട് വിക്രമാണെങ്കിലും പോവുമായിരിക്കേ. എന്നിട്ട് പിന്നെ വേദയാണെങ്കിലും കുളിയൊക്കെ കഴിഞ്ഞിങ്ങനെ വന്ന് മുത്തശ്ശിയുടെ അടുത്ത് വന്നിങ്ങനെ നിൽക്കുകയായിരിക്കും. അപ്പോൾ മുത്തശ്ശിയുടെ അടുത്ത് ചോദിക്കുകയായിരിക്കും, എന്താ മുത്തശ്ശി, മുത്തശ്ശിക്ക് ഞാൻ വന്നിട്ട് ഒരു സന്തോഷമില്ലല്ലോ എന്ന് പറയുമ്പോൾ മുത്തശ്ശിയാണെങ്കിലും പറയും, അല്ല മോളെ, എനിക്കൊരു എനിക്കൊരു സംശയം, നീ എല്ലാം വിട്ട് ഇട്ടെറിഞ്ഞിട്ട് തന്നെയാണോ വന്നത് എന്ന് ചോദിക്കുമ്പോൾ പറയുമായിരിക്കും, എനിക്കിപ്പോൾ ഒന്നും പറയാൻ തോന്നുന്നില്ല എന്നൊക്കെ പറഞ്ഞ് കുറേ ആലോചിക്കുകയൊക്കെ ചെയ്യും നടന്ന കാര്യങ്ങളൊക്കെ. എനിക്കിപ്പോൾ ഒന്നും പറയാൻ തോന്നുന്നില്ല മുത്തശ്ശി, എനിക്ക് മുത്തശ്ശീൻ്റെ മടിയിൽ കിടന്നുറങ്ങാനാണ് തോന്നുന്നത് എന്ന് പറഞ്ഞ് മുത്തശ്ശീൻ്റെ മടിയിൽ ഇങ്ങനെ കിടന്ന് ഓരോന്നൊക്കെ ഇങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുകയായിരിക്കും നമ്മുടെ വേദ. അതേസമയം വിക്രമാണെങ്കിലും വീട്ടിലെത്തിയിട്ട് ഇതുവരെ നടന്ന കാര്യങ്ങൾ തന്നെയായിരിക്കും ആലോചിച്ചുകൊണ്ടിരിക്കുന്നത്. രണ്ടുപേർക്കും ഉറക്കം വരുന്നേ ഉണ്ടാവില്ല, ആ ഒരു പഴയ കാര്യങ്ങൾ തന്നെയായിരിക്കും വിക്രമാണെങ്കിലും വേദയാണെങ്കിലും ആലോചിച്ചുകൊണ്ടിരിക്കുക. അങ്ങനെ രണ്ടുപേരും ഓരോന്ന് ആലോചിച്ചുകൊണ്ടിങ്ങനെ കിടക്കുന്നതൊക്കെ കാണിക്കുന്നുണ്ട്. അത് കഴിഞ്ഞ് പിറ്റേ ദിവസം വേദയുടെ വീട്ടിൽ അച്ഛൻ്റെ ബർത്ത്ഡേ നല്ല രീതിക്ക് ആഘോഷിക്കുകയായിരിക്കും. ഡെക്കറേഷൻസും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ടാവും. എന്നിട്ട് കേക്ക് കട്ട് ചെയ്ത് എല്ലാവർക്കും കൊടുക്കുന്നൊക്കെ ഉണ്ടാവും. എന്നിട്ട് വേദയുടെ അനിയത്തിയാണെങ്കിലും അച്ഛൻ കണ്ണടക്കി ഒരു സർപ്രൈസ് ഉണ്ടെന്ന് പറഞ്ഞ് കണ്ണടയ്ക്കും. എന്നിട്ട് പിന്നെ കണ്ണ് തുറന്ന് നോക്കുമ്പോൾ എല്ലാവരും എല്ലാവരും ഓരോരോ ഗിഫ്റ്റിങ്ങനെ കൊടുക്കുകയായിരിക്കേ. എന്നിട്ട് പിന്നെ വേദയാണെങ്കിൽ ഇങ്ങനെ സങ്കടത്തിൽ നോക്കി നിൽക്കുന്നുണ്ടാവും. അപ്പോൾ വർഷയാണെങ്കിലും പറയും, എന്ത് പറ്റി വേദ, എന്താണ് സങ്കടം, അച്ഛന് ഗിഫ്റ്റൊന്നും വാങ്ങിയിട്ടില്ല എന്ന് ഓർത്തിട്ടാണോ സങ്കടം എന്നിങ്ങനെ ചോദിക്കുകയായിരിക്കേ. അപ്പോൾ പിന്നെ വേദയാണെങ്കിലും ഒന്നും മിണ്ടുന്നുണ്ടാവില്ല. അപ്പോൾ അച്ഛനാണെങ്കിലും പറയുന്നുണ്ട്, എനിക്ക് ഒരു ഗിഫ്റ്റും വേണ്ട, എൻ്റെ മോൾ തിരിച്ചു വന്നല്ലോ, അത് തന്നെ എൻ്റെ ഏറ്റവും വലിയൊരു ഗിഫ്റ്റാണ് എന്ന് പറഞ്ഞ് വേദയെ ചേർത്ത് നിർത്തുമായിരിക്കേ.